നമസ്കാരം. കൗമാര മാമാങ്കം ഇന്ന് മൂന്നാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ പാചകപ്പുര. നമ്മളിവിടുത്തെ കലവറയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ രണ്ട് കുട്ടികള് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഫുഡൊക്കെ ഇഷ്ടായ? ഏതാണ് ഏറ്റവും ഇഷ്ടമായ ഭക്ഷണം? അവിടെ മാഷന്മാര് കഴിക്കുന്നവരുടെ എടുത്തിട്ട് പോവാ. പാത്രത്തിലേക്ക്.
ചാവക്കാട് സബ് ജില്ല യൂത്ത് ഫെസ്റ്റിവലിന്റെ food committee K P S C യൂണിയനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ മൂന്ന് ദിവസമായി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നു. രണ്ട് ദിവസം ഞങ്ങള് ഏഹ്, സദ്യയാണ് നടത്തുന്നത്. അതേപോലെ രണ്ടു ദിവസം വെജിറ്റബിൾ ബിരിയാണി, രണ്ടു ദിവസം അതേപോലെ പായസവും നൽകുന്നുണ്ട്. ഇതുവരെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ എസ് പി സി, അതേപോലെ ലിറ്റിൽ കൈറ്റ്സ്, അതേപോലെ ഏഹ്, നമ്മളെ ഏഹ്, ഇവിടുത്തെ എം ആറിലെ എസ് പി സി, പിന്നെ അതേപോലെയുള്ള തിരുവളയന്നൂരുള്ള എസ് പി സി, പിന്നെ നമ്മളെ N S S, ഇങ്ങനെ P T I, O S A എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകുന്നു.
N S S.
നാളെ ഞങ്ങൾ വെജിറ്റബിൾ ബിരി വെജിറ്റബിൾ സദ്യയും ഗോതമ്പ് പായസമാണ് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ടു ദിവസം പായസം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നാളെയും ഇതേപോലെ നന്നായി കൊടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
പുറത്തുനിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താ ഭക്ഷണം?
നല്ല അഭിപ്രായമാണ്. ഒരു തിരക്കിലാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഏഹ്, അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഒരു തിരക്കിലാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചത്. ഒരു വിഷയമില്ലാണ്ട് കൊടുക്കാൻ സാധിച്ചു.
അതോ പറയാം, എന്നിട്ട് പറയാം. ഓക്കെ, ഇന്നത്തെ ആ, ദിവസം ആ, നമ്മുടെ കൺവീനറായിട്ടുള്ള റഹ്മാൻ മാഷ് പറഞ്ഞതുപോലെ മൂവായിരത്തിൽ കൂടുതൽ കുട്ടികളെ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ഭക്ഷണമാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് രുചികരമായിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ് ഇത് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. പാവറട്ടിയിലുള്ള അലൻ കാറ്ററിംഗ് ആണ്. അവരുടെ നേതൃത്വത്തിലുള്ള നല്ലൊരു ഒരു ലീഡർഷിപ്പിലുള്ള നല്ലൊരു ടീം വർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും അതിനനുസരിച്ച് തരുന്ന തരത്തിലുള്ള ഒരു സഹകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഒപ്പം ഇന്നത്തെ ഈ മൂവായിരം കുട്ടികളും മൂവായിരത്തിൽ കൂടുതൽ കുട്ടികൾ വന്നിട്ടും ഈ രണ്ടര സമയമാകുമ്പോഴേക്കും നമ്മളുടെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ക്യൂ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. അത് വലിയൊരു നേട്ടമാണ്. അതിനുവേണ്ടി ഒരു മുന്നൊരുക്കങ്ങളായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വോളണ്ടിയേഴ്സിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയതിന്റെ ഭാഗമായിട്ട് നമുക്കത് അവരും കൃത്യമായി തോളോട് തോൾ ചേർന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചു. ആ, നമ്മളുടെ ഈ ഈ സ്കൂളിലെ എസ് പി സി കുട്ടികൾ, അതുപോലെ ജെ ആർ സി കുട്ടികൾ, ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ, അവർക്ക് ഓരോ ചുമതലകളും അവർക്ക് വിഭജിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരതെല്ലാ മേഖലകളും കൃത്യമായിട്ട് ചെയ്തു. ആ അതിന്റെ ഭാഗമായിട്ടാണ് വളരെ ഭംഗിയായിട്ട് ഈ ഇന്നത്തെ ഈ ഭക്ഷണ കമ്മിറ്റിയുടെ എല്ലാ കാര്യങ്ങളും സുഗമമായിട്ട് നടത്താനായിട്ട് നമുക്ക് സാധിച്ചത്. ഒപ്പം തിരുവളയന്നൂർ higher secondary school N S S കുട്ടികൾ എന്ത് വർക്ക് കൊടുത്താലും ഏത് ദൗത്യവും വളരെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ് ഇതുവരെയും അവർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസം അവരുണ്ടായിരുന്നു. നാളെയും അവരും എല്ലാ കുട്ടികളും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതും അവരോടുള്ള നന്ദിയും ഈ അവസരത്തിൽ പറയുകയാണ്.
വളരെ രുചികരമായ ഭക്ഷണമാണെന്ന് വന്ന പല അധ്യാപകരും ഇവിടെ പറയുകയുണ്ടായി. ഇതിവിടെ അനൗൺസ്മെന്റിൽ തന്നെ ആ പല അധ്യാപകരും അത് പറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് വളരെ സന്തോഷം ഞങ്ങൾക്കും ഉണ്ടായി എന്നുള്ളതും ഈ അവസരത്തിൽ പറയുന്നു.
ചാവക്കാട് ഉപജില്ലയിലെ കലോത്സവം നാല് ദിവസമായി എടക്കഴിയൂർ സീതി സാഹിബ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, ഒരു കലോത്സവത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുമ്പോൾ മത്സരങ്ങൾ യഥാസമയം നടത്തുകയും യഥാ സമയക്രമം പാലിച്ച് നടത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ മത്സരത്തിനൊരു വിജയമായി മാറുന്നത് ഭക്ഷണം ശരിയായ രീതിയിൽ, ശരിയായ സമയത്ത്, ശരിയായ ആസ്വദിക്കാവുന്ന രീതിയിൽ നൽകുമ്പോഴാണ്. ഈ മേളയുടെ ഈ മൂന്ന് ദിവസത്തെ പരിപാടികൾ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മത്സരത്തിന്റെ ആ ഒരു വിജയത്തിന്റെ ഭാഗമായി ഈ ഭക്ഷണ വിതരണവും ഭക്ഷണം ആസ്വദിക്കുന്നതും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഏകദേശം എണ്ണായിരത്തോളം കുട്ടികൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവരുടെ മുഖങ്ങളിൽ കാണുന്ന സംതൃപ്തി, അവർ മത്സരങ്ങളിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് ക്ഷീണിതരായി വരുമ്പോൾ അവരെ സന്തോഷത്തോടുകൂടി ആവേശത്തോടു കൂടി സ്വീകരിക്കുന്ന ഭക്ഷണം വിളമ്പുന്ന അധ്യാപകർ, അതുപോലെ തന്നെ S P C, J R C വളണ്ടിയർമാർ, N S S വളണ്ടിയർമാരൊക്കെ വളരെ സ്നേഹപൂർവ്വം സമയബന്ധിതമായി കൃത്യസമയത്തിനുള്ളിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ K P S T A union അഭിമാനത്തോടു കൂടി പറയുന്നത്. മേള എല്ലാ തരത്തിലും ഭംഗിയായി നടക്കുമ്പോഴും ഒരു വീഴ്ചയുമില്ലാതെ ഈ മൂന്ന് ദിവസവും യഥാസമയങ്ങളിൽ കുട്ടികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ K P S T A യൂണിയന്, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന് സാധിച്ചു. അതിനിവിടെയുള്ള നാട്ടുകാരുടെ, ഇവിടെയുള്ള അധ്യാപകരുടെ, ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ ഒക്കെ സഹകരണം നന്നായി ഉണ്ടായി. മൂന്ന് ദിവസവും യാതൊരു പരാതിക്കും ഇടവരാത്ത രീതിയിൽ ഭക്ഷണ വിതരണം നടത്താൻ, സ്വാദിഷ്ടമായ ഭക്ഷണം യഥാസമയം കൊടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. Thank you.
നനച്ചിരിക്കാതെ ചിലപ്പോഴൊക്കെ കടന്നു വരുന്ന ചില സംഗതികൾ ചരിത്രത്തിൽ ഇടം നേടുന്ന ചില അവസ്ഥാവിശേഷങ്ങളായി മാറിയിട്ടുണ്ട്. അതുപോലെയാണ് ഈ പിന്നെ കുട്ടികൾക്കിടയിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമായ സ്കൂൾ തലത്തിലുള്ള ഈ കലോത്സവം ചാവക്കാട് ഉപജില്ലാ കലോത്സവമായി S S M V H S എടക്കഴിയൂരിലേക്ക് വന്നപ്പോൾ ഒരു ദേശത്തിന്റെ മഹോത്സവം പോലെയാണ് നാട്ടുകാരും വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുപ്രവർത്തകരും സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ ആഘോഷിക്കുകയാണ്, തിമിർത്താടുകയാണ്. ഇതിൽ സവിശേഷ ശോഭയാർന്ന് നിൽക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഭക്ഷണം കൊടുക്കുന്നതിലുണ്ടായിട്ടുള്ള ശുഷ്കാന്തി. അത് എണ്ണയിട്ട യന്ത്രം പോലെ അധ്യാപകരും ഭക്ഷണം വെക്കുന്നിടത്ത് കാണിച്ചിട്ടുള്ള ശുഷ്കാന്തി ആ കാറ്ററിംഗ് സർവീസിന്റെ ആളുകളും വിളമ്പുന്നിടത്ത് ടീച്ചർമാരും അവരെ സഹായിക്കുന്ന കുട്ടികളും അവരെ സഹായിക്കുന്ന പിന്നെ പി ടി എ കമ്മിറ്റിയുടെ ആളുകളും അങ്ങനെ എല്ലാ തലങ്ങളിലും ഒരു വ്യത്യസ്തത പുലർത്തി ആദ്യത്തെ ദിവസം രണ്ടായിരവും രണ്ടാമത്തെ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറിൽ പരവും മൂന്നാം ദിവസമായ ഇന്ന് മൂവായിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾക്ക് ആദ്യം തുടങ്ങിയ അവസാനത്തെ ആള് വരെ സ്വാദിഷ്ടമായ ഭക്ഷണം യഥേഷ്ടം കൊടുക്കാൻ കഴിഞ്ഞു എന്നത് ഈ മേളയുടെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. അതിനവസരമുണ്ടാക്കിയതിന് എസ് പി പിന്നെ കേരള വിദ്യാഭ്യാസ സംഘടനയായ കെ പി എസ് ടിയുടെ പ്രവർത്തകർക്കും അതിന് നേതൃത്വം കൊടുത്ത അധ്യാപകരും അതിന്റെ കൺവീനറായ റേമൻ മാസ്റ്റർക്കും ഇവിടെ ശബ്ദം ചേർത്ത് നിയന്ത്രിച്ചിരുന്ന തിരുവള്ളന്നൂർ സ്കൂളിലെ ലിജോ മാഷും തുടങ്ങി അവരെ സഹായിക്കുന്ന എന്റെ ഇതര ഭാഗങ്ങളിൽ നിൽക്കുന്ന അധ്യാപകരും എല്ലാവരും കൃത്യത പുലർത്തിയിട്ടുണ്ട്. വളരെ ഭംഗിയായി ഇത് നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്.